Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ ടെൻത്ത് പ്രിലിംസ്, ഫയർമാൻ, അതുപോലെ തന്നെ ധാരാളം എക്സാമുകൾ നമുക്ക് ഇനി വരികയാണ് അല്ലെ? അപ്പൊ അത്തരം എക്സാമുകൾക്കൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. പ്രത്യേകിച്ച് ടെൻത്ത് പ്രിലിംസുകാർക്കുള്ള രണ്ട്, മൂന്ന്, നാല് ഘട്ടങ്ങളിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. അപ്പൊ പ്രീവിയസ് ഇയറിൽ ചോദിച്ച ചോദ്യങ്ങളും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില പോയിന്റ്സ് ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. കേരള ഗവൺമെന്റ് മാരക രോഗങ്ങളുടെ ചികിത്സയ്ക്കായി നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ പേരെന്താണ്? എത്രയോ അധികം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്താണ് പദ്ധതിയുടെ പേര്? കാരുണ്യ എന്നാണ് പദ്ധതിയുടെ പേര്. പതിനെട്ട് വയസ്സ് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങള്, നാഡീ രോഗങ്ങള്, സെറിബ്രൽ പാൾസി, അതുപോലെ തന്നെ ഓട്ടിസം, അങ്ങനെയുള്ള എന്താ പറയുന്നത് ശസ്ത്രക്രിയകളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന ചികിത്സാ സഹായത്തിനായി ധനസഹായം നൽകുന്ന പദ്ധതിയുടെ പേരാണ് താലോലം. അപ്പൊ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരാണ് നാഡീരോഗങ്ങളോ ഓട്ടിസോ അസ്ഥിവൈകല്യങ്ങളോ അങ്ങനെയുള്ള, അതുപോലെ ഹൃദയ സംബന്ധമായ രോഗങ്ങളോ, അല്ലെങ്കിൽ ഇപ്പോ ഡയാലിസിസ്, അങ്ങനെ എൻഡോസൾഫാനൊക്കെ ബാധിച്ച ആൾക്കാർക്ക് ഡയാലിസിസ് ഇല്ലേ, പിന്നെ ശസ്ത്രക്രിയ, അങ്ങനെയുള്ള അത്തരം ആൾക്കാർക്ക് വരുന്ന ചെലവുകൾക്ക് വേണ്ടിയിട്ട് ധനസഹായം നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ്? താലോലാണ് കേട്ടോ. കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കണം. അതുപോലെ തന്നെ ശ്രവണ വൈകല്യമുള്ള കുട്ടികൾ, അപ്പൊ ജനിച്ച ഉടനെ തന്നെ കുട്ടികൾക്ക് കേൾവിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുക, അങ്ങനെയാണെങ്കിൽ അഞ്ചു വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവിശക്തി ലഭ്യമാക്കാൻ കൊണ്ടുവരുന്ന എന്താ പറയാ ചികിത്സാ സഹായ പദ്ധതിയുടെ പേരാണ് ശ്രുതി തരംഗം എന്ന് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ, വൃക്ക തകരാറ് മൂലം ഒരു മാസത്തില് ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർക്ക്, ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട രോഗികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സമാശ്വാസം. അപ്പൊ അത്തരം ആൾക്കാർക്ക് ഒരു മാസത്തില് ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസ് ചെയ്യണ ബി പി എൽ വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ പ്രതിമാസം പെൻഷൻ പോലെ കൊടുക്കുന്നു കേട്ടോ. ഇനി അടുത്തത് കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ കിടപ്പ് പൂർണ്ണമായിട്ട് അവർ കിടപ്പ് രോഗികളാണ്. അങ്ങനെ അവരെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം ഒരു പെൻഷൻ പദ്ധതി ഉണ്ട്. പ്രതിമാസം അവർക്ക് ശുശ്രൂഷിക്കുന്ന ആൾക്കാർക്ക് പ്രതിമാസത്തിൽ അവർക്ക് വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. പ്രതിമാസം അവർക്ക് ഒരു അറുന്നൂറ് രൂപ പെൻഷൻ പോലെ കൊടുക്കുന്ന പദ്ധതിയുടെ പേര് ആശ്വാസ കിരണം എന്നാണ്. എന്താണ്? ആശ്വാസ കിരണം കേട്ടോ. ഇനി സ്പെഷ്യൽ ആശ്വാസ കിരണം എന്ന് പറഞ്ഞിട്ട് വേറൊരു പദ്ധതി ഉണ്ട്. അതെന്താ വെച്ചാൽ എൻഡോസൾഫാൻ ദുരിത ബാധിതരുണ്ടല്ലോ, അങ്ങനെയുള്ളവര് പൂർണ്ണമായിട്ടും കിടപ്പിലായവരെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്നതാണ് സ്പെഷ്യൽ ആശ്വാസ കിരണം പദ്ധതി. രണ്ടും ആരുടെ തന്നെയാണ്? നമ്മുടെ കേരള സർക്കാരിന്റെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി നെക്സ്റ്റ് വൺ പറയുന്നത് എന്താണെങ്കിൽ ആരോഗ്യ കിരണം, ആശ്വാസ കിരണം പോലെയാണ് ആരോഗ്യ കിരണം. അതായത് സംസ്ഥാനത്ത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്ക ബാധിതരായ രോഗികൾക്ക് സൗജന്യ ചികിത്സ. അപ്പൊ അർബുദം ബാധിച്ചവരോ അല്ലെങ്കിൽ ഹൃദ്രോഗം ബാധിച്ചവരോ വൃക്ക സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ നേരിടുന്നവർക്കൊക്കെ എന്താണ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് ചികിത്സ കൊടുക്കുന്ന, സൗജന്യ ചികിത്സ കൊടുക്കണതിന്റെ പരിപാടിയുടെ പേരാണ് എന്ത്? ആരോഗ്യ കിരണം കേട്ടോ. ഇനി മസ്തിഷ്ക മരണം സംഭവിച്ച ആൾക്കാരുടെ അവയവങ്ങള് ദാനം ചെയ്യാൻ വേണ്ടി സംസ്ഥാന ആരോഗ്യ വകുപ്പ് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതി എന്താണ്? എപ്പോഴും ചോദിക്കാറുള്ളതാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഇല്ലേ? എന്താ പദ്ധതിയുടെ പേര്? മൃത സഞ്ജീവനി എന്നാണ്. എന്താണ് പദ്ധതി? മൃത സഞ്ജീവനി. ഇനി അടുത്തത് എന്താണ്? സ്നേഹ സാന്ത്വനം പദ്ധതി, എൻഡോസൾഫാന്റെ. അപ്പൊ എൻഡോസൾഫാൻ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ് സ്നേഹ സാന്ത്വനം. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, എൻഡോസൾഫാൻ മൂലം പ്രശ്നം അനുഭവിക്കുന്ന കിടപ്പ് രോഗികൾക്ക് സഹായം കൊടുക്കുന്നവർക്ക് സ്പെഷ്യൽ ആശ്വാസ കിരണം എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി ഉണ്ട് അല്ലെ? അതുപോലെ തന്നെ സ്നേഹ സാന്ത്വനം എന്ന് പറഞ്ഞാൽ എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകണ പദ്ധതിയുടെ പേരാണ് എന്ത്? സ്നേഹ സാന്ത്വനം. ഇനി അടുത്തത് സുകൃതം പദ്ധതി. കേട്ടുണ്ടോ നിങ്ങൾ സുകൃതം പദ്ധതി? മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളില് ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള ആൾക്കാർക്ക് ക്യാൻസർ ചികിത്സ സൗജന്യമായിട്ട് കൊടുക്കും. ഇപ്പൊ എല്ലാ ആശുപത്രികളിലൊന്നുമില്ല, കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജിലും ഉണ്ട്. പ്ലസ് സ്പെഷ്യൽ ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട, ഇപ്പൊ എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ ഈ cooperative society, cooperative hospital society അല്ല സോറി, കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കേട്ടിട്ടില്ലേ നിങ്ങൾ? ഇപ്പൊ തൃശ്ശൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, അങ്ങനെ ഓരോ ജില്ലയിലും ഇപ്പൊ നമ്മൾ കണ്ണൂര് അല്ലെ ഒരു കോപ്പറേറ്റീവ് മെഡിക്കൽ കോളേജ് ഒക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ കോപ്പറേറ്റീവിന്റെ കീഴിലുള്ള അങ്ങനെ പ്രത്യേക ലിമിറ്റഡ് ആയിട്ടുള്ള എന്താണ് ആശുപത്രികൾ വഴി എന്ത് അസുഖം ബാധിച്ചിട്ടുള്ള ആൾക്കാർക്കാ കൊടുക്കുന്നുണ്ടാവുക? ദാരിദ്ര്യക്ക് താഴെയുള്ള ക്യാൻസർ രോഗം ബാധിച്ചവർക്ക് സഹായം നൽകുകയാണ്, ഫ്രീ ചികിത്സ നൽകുകയാണ്. അതാണ് എന്ത്? സുകൃതം ട്ടോ. ഇനി ആർദ്രം. ആർദ്രം എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. സർക്കാർ ആശുപത്രികളിൽ സാധാരണക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് എന്താണ് ജനസൗഹൃദ ആശുപത്രികളാക്കുന്ന സർക്കാരിന്റെ പദ്ധതിയുടെ പേരാണ് എന്ത്? ആർദ്രം പദ്ധതിയില്. അടുത്തതാണ് വയോമിത്രം. എന്താണ് വയോമിത്രം എന്ന് പറയുമ്പോ തന്നെ നമുക്ക് മനസ്സിലായി വയസ്സായവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ? അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതിയുടെ പേരാണ് എന്ത്? വയോമിത്രം പദ്ധതി. എങ്ങനെ? അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാരുടെ എന്താണ് ആരോഗ്യ സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പരിപാടി വയോമിത്രം പരിപാടി. അടുത്തതാണ് ആയുർദളം. എന്താ ആയുർദളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടി കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേര് ആയുർദളം പദ്ധതി. അടുത്തത് എന്താണ് വിമുക്തി? വിമുക്തി കേരള ഗവൺമെന്റിന്റെ ലഹരി വിമുക്ത കേരളം പദ്ധതി. കേരള ഗവൺമെന്റിന്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയുടെ പേരാണ് വിമുക്തി. അടുത്തത് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്താണ്? കലാലയങ്ങൾ ലഹരി വിമുക്തമാക്കുന്നതിനുള്ള പദ്ധതിയുടെ പേരാണ് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്. ഇനി അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയുടെ പേരാണ് പരിരക്ഷ. എന്താണ്? അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ധനസഹായം നൽകുന്ന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതി പരിരക്ഷ. അടുത്തത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ജന്മന ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഹൃദ്യം പദ്ധതി. ഇതാണ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ്? ഹൃദ്യം പദ്ധതി. ഇനി അടുത്ത് നോക്കുക, അതായത് ധ്വനി. എന്താ ധ്വനി? കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതി. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതായത് കേൾവി മായിട്ട് ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ എന്താണ് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായിട്ടും കേൾവി ശക്തി ലഭ്യമാക്കുന്ന പരിപാടിയുടെ പേരാണ് ശ്രുതി തരംഗം എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ പറയാണ്, അങ്ങനെ നമ്മൾ എന്താ ചെയ്യണേ, അവർക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തും, നടത്തിയിട്ട് തുടർ തുടർ ചികിത്സയും കൂടെ നടത്തണ്ടേ, അതിനുള്ള ധനസഹായം നൽകുന്ന പദ്ധതി. അപ്പൊ കേൾവിശക്തി ഇല്ലാത്ത കുട്ടികൾക്ക് എന്താണ് കേൾവിശക്തി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് ഏതെന്ന് പറഞ്ഞ ധ്വനി. അടുത്തതാണ് വയോമധുരം. മധുരം എന്ന് പറയുമ്പോ തന്നെ നമുക്ക് മനസ്സിലായി എന്തായിരിക്കും, പ്രമേഹമായിരിക്കും അല്ലെ? അതന്നെ, പ്രമേഹ രോഗികൾക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയുടെ പേരാണ് എന്ത്? വയോമധുരം. അപ്പൊ പ്രമേഹ രോഗികൾക്ക് എന്ത് നൽകുകയാണ്? ഗ്ലൂക്കോമീറ്റർ. അതായത് പ്രമേഹം പരിശോധിക്കാനുള്ള ആ ഉപകരണമാണ് ഏത്? ഗ്ലൂക്കോമീറ്റർ അല്ലെ? ഇനി അടുത്തത് എന്താ? ബാലമുകുളം. ബാലമുകുളം എന്ന് പറയാച്ചാ സംസ്ഥാന ആയുർവേദ വകുപ്പുണ്ടല്ലോ, Ayurveda department, state Ayurveda department school തലത്തിൽ നടപ്പാക്കുന്ന ആരോഗ്യ പദ്ധതിയുടെ പേരാണ് ബാലമുകുളം. സംസ്ഥാന ആയുർവേദ വകുപ്പ് സ്കൂൾ തലത്തിൽ നടത്തുന്ന ആരോഗ്യ പദ്ധതിയുടെ പേരാണ് എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോഗ്യ മുകുളം എന്ന് പറയുന്നത്. ഇനി അടുത്തത് പകർച്ചവ്യാധി. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഒരാൾക്ക് വന്നാൽ മറ്റുള്ളവർക്ക് പകർന്ന് പകർന്ന അസുഖം, പകർച്ചവ്യാധി അസുഖങ്ങൾ അല്ലെ? അങ്ങനെ പകർച്ചവ്യാധികൾ തടയുക, അത് നിയന്ത്രിക്കുക, അതിനൊക്കെ കേരള സർക്കാർ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയുടെ പേര് ആരോഗ്യ ജാഗ്രത. ഇത് എന്താ ചെയ്യുക ഇതിനു വേണ്ടിയിട്ട്? മാലിന്യ നിർമ്മാർജ്ജനം, പരിസര ശുചിത്വം, കുടിവെള്ള ശുചിത്വം, സംയോജിത കൊതുക് നിയന്ത്രണം തുടങ്ങിയ പ്രവർത്തനങ്ങളൊക്കെ ഈ പദ്ധതിയുടെ ഭാഗമായി നടത്തി വരുന്നു. അപ്പൊ വെറുതെ ജാഗ്രത കൊടുക്കുക, ജാഗ്രത നിങ്ങൾ ജാഗരൂകരായിരിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഗവൺമെന്റ് എന്തൊക്കെ ചെയ്യാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹരിത കർമ്മസേന നമ്മുടെ നാട്ടിലെ ഓരോ വീടുകളിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ജൈവ മാലിന്യ സംസ്കരണത്തിനാണെങ്കിലും ഒക്കെത്തിനുള്ള ബയോബിൻ പോലുള്ള പ്ലാ എന്താ പറയുന്നത് പ്രോഡക്റ്റുകൾ നമുക്ക് പഞ്ചായത്ത് വഴികളൊക്കെ വിതരണം ചെയ്യണ്ട. അങ്ങനെ മാലിന്യ നിർമ്മാർജ്ജനവും പരിസര ശുചിത്വവും കുടിവെള്ള ശുചിത്വവും, കുടിവെള്ളം ഒക്കെ എന്താ പറയുന്നത് ഈ ചില സന്ദർഭങ്ങളിൽ വെള്ളം അടിയാകുമ്പോ അല്ലെങ്കിൽ വർഷക്കാലം കൂടുമ്പോ ഒക്കെ നമുക്ക് എന്താ പറയുന്നത്, ക്ലോറിൻ ശുദ്ധീകരണം നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ആശാ വർക്കർ പോലുള്ള വ്യക്തികൾ നമ്മുടെ വീട്ടിൽ വന്ന് അതിനുള്ള പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവന്നിരുന്നു. അങ്ങനെ പല മേഖലകളിൽ കൂടെ നമ്മളെ എന്താക്കുകയാണ്, പകർച്ചവ്യാധി തടയാനുള്ള ശ്രമം ഗവൺമെന്റ് കൊണ്ടുവന്നേക്കാണ്. അതിനെയാണ് ആരോഗ്യ ജാഗ്രത എന്ന് പറയുന്നത് കേട്ടോ. അടുത്താണ് അനുയാത്ര. കേരളത്തിലെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് അനുയാത്ര. കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി ഏത് എന്ന് ചോദിച്ചാൽ എന്തുത്തരം പറയണം? അനുയാത്ര. അടുത്തത് മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതി. ഇപ്പൊ എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ മാനസിക രോഗം ബാധിച്ച് ആശുപത്രിയിൽ കൊണ്ടാക്കി അവര് മാനസിക രോഗനിലയൊക്കെ തരണം ചെയ്ത് നല്ല രീതിയിലായി എങ്കിലും പല വീട്ടുകാരും അവരെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് തയ്യാറാവണില്ല. മുമ്പ് അവർ കുറെയൊക്കെ ഉപദ്രവിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അതുകൊണ്ടുള്ള പേടി കൊണ്ട്. അപ്പൊ കൊണ്ടുപോകാത്ത ആൾക്കാർക്ക് താമസിക്കാൻ എന്തെങ്കിലും അതിനുള്ളൊരു സൗകര്യം ഉണ്ടാക്കണ്ടേ? അപ്പൊ അങ്ങനെ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്ക് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പുനരധിവാസ പദ്ധതിയുടെ പേര് സ്നേഹക്കൂട് എന്നാണ്. എന്താണ്? സ്നേഹക്കൂട്. നെക്സ്റ്റ് വൺ, കുട്ടികളിലെ ശ്രവണ വൈകല്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് കേരള സാമൂഹിക നീതി വകുപ്പ് മുൻകൈയെടുപ്പ് നടപ്പിലാക്കുന്ന സമഗ്ര പദ്ധതിയുടെ പേരാണ് കാതോരം. കുട്ടികളിലെ ശ്രവണ അപ്പൊ ശ്രവണ വൈകല്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശ്രുതി തരംഗം പഠിച്ചു, ധ്വനി പഠിച്ചു അല്ലെ? ശ്രുതി തരംഗമുണ്ട്, ധ്വനിയുണ്ട്, കാതോരം കേട്ടോ. ശ്രുതി എന്ന് കേൾക്കുമ്പോ തന്നെ നമ്മൾ കേൾക്കുന്നതാണെന്ന് ഓർക്കുക. ധ്വനി എന്നും ശബ്ദവുമായി ബന്ധപ്പെട്ടതാണ്, കാതോരവും അങ്ങനെയാണ്. അപ്പൊ മൂന്നും എന്താണ്? ശ്രവണ വൈകല്യവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ശ്രവണ കുട്ടികളിലെ ശ്രവണ വൈകല്യമുള്ള വൈകല്യങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള കേരള സാമൂഹ്യ നീതി വകുപ്പ് മുൻകൈയെടുത്ത് നടപ്പാക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറഞ്ഞാൽ കാതോരം. അടുത്തത് കിടപ്പിലായ രോഗിയെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതിയുടെ പേരാണ് സാന്ത്വനം. ഇപ്പൊ കിടപ്പിലായ രോഗികളൊക്കെ ധാരാളം ഉണ്ടാവും. അത്തരം രോഗികളെ എന്താണ് വീട്ടിലെത്തി പരിചരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഹെൽത്ത് സെന്ററുകൾ ഉണ്ട് ഇല്ലേ? അപ്പൊ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിലെ ഹെൽത്ത് നഴ്സുമാരെ ഇതിനായിട്ട് നിയോഗിച്ച് അങ്ങനെ അവർ നമ്മുടെ വീട്ടിൽ വന്ന് രോഗികളെ പരിശോധിക്കുന്നു. അതാണ് എന്ത്? സാന്ത്വനം എന്ന് പറയുന്ന പദ്ധതി. ഇനി അടുത്തത് ഇപ്പൊ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെ യാത്രക്കിടെ അപകടത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ മറ്റു ദേഹ അസ്വാസ്ഥ്യങ്ങൾ ഏർപ്പെടുന്ന ആൾക്കാർക്ക് പ്രഥമ ശുശ്രൂഷയൊക്കെ നൽകി വൈദ്യസഹായം നൽകാനുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയുടെ പേര് വഴികാട്ടി എന്നാണ്. ഒരു ലോങ് ട്രിപ്പ് പോവാണ്, ഇപ്പൊ ബസ്സിലായിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ, ലോങ് ട്രിപ്പ് പോണ ആൾക്കാരൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ അവർക്ക് വയ്യായൊക്കെ വരാം അല്ലെ? അപ്പൊ അങ്ങനെ അവർക്ക് എന്താണ് വയ്യായൊക്കെ വരികയാണെങ്കിൽ പ്രഥമ ശുശ്രൂഷയൊക്കെ നൽകി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കേരള ഗവൺമെന്റ് ഒരു പരിപാടി കൊണ്ടുവന്നേക്കാണ്. അതിന്റെ പേരെന്താണ്? വഴികാട്ടി. ഇനി കേരള സാമൂഹ്യ മിഷന്റെ നേതൃത്വത്തിൽ കുഷ്ഠരോഗം ബാധിച്ച ഒട്ടുമുക്കാൽ ഭാഗം, ഇപ്പൊ തൊണ്ണൂറ് നൂറിലെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കുഷ്ഠരോഗത്തിൽ നിന്ന് വിമുക്തി നേടിയിട്ടുള്ള ആൾക്കാരാണ്. പണ്ട് ധാരാളം രോഗികൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോ ഇപ്പോഴും വളരെ അപൂർവമായിട്ട് ഒന്ന് രണ്ടും ആൾക്കാരൊക്കെ ഉണ്ടാവാം. അങ്ങനെ അങ്ങനെ കുഷ്ഠരോഗികളുണ്ടെങ്കിൽ കേരള സാമൂഹ്യ മിഷന്റെ നേതൃത്വത്തിൽ കുഷ്ഠരോഗം ബാധിച്ചവർക്കായുള്ള ഗൃഹസന്ദർശന രോഗനിർണയ പദ്ധതിയുടെ പേര് അശ്വമേധം പദ്ധതി. കുഷ്ഠരോഗം ബാധിച്ചവർക്കായുള്ള ഗൃഹസന്ദർശന രോഗനിർണയ പദ്ധതി എന്താണ്? അശ്വമേധം പദ്ധതി എന്നാണ് അതിന്റെ പേര്. ഇനി സാമൂഹിക നീതി വകുപ്പിന്റെ കീഴില് പതിനഞ്ച് ഗവൺമെന്റ് വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഭാരതീയ ചികിത്സാ വകുപ്പുമായി സഹകരിച്ച് സാമൂഹ്യ നീതി വകുപ്പ് നടപ്പാക്കുന്ന ആയുർവേദ പദ്ധതിയുടെ പേര് വയോ അമൃതം എന്നാണ്. എന്താണ്? വയോ അമൃതം. എന്താണ് പദ്ധതിയുടെ പേര്? സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിലുള്ളതാണ്. ഗവൺമെന്റ് വൃദ്ധസദനങ്ങളിൽ ധാരാളം അന്തേവാസികൾ താമസിക്കുന്നുണ്ടാവൂലേ, അവരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി എന്താണ് ഭാരതീയ ചികിത്സാ വകുപ്പുമായി ബന്ധപ്പെട്ട്, അപ്പൊ നാഷണൽ ഗവൺമെന്റുമായി സഹകരിച്ച് സാമൂഹിക നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് എന്ത്? വയോ അമൃതം. ഇനി അടുത്തത് മിഠായി. നമുക്കറിയാം മിഠായി കുട്ടികളിലെ പ്രമേഹ രോഗം. ഇപ്പൊ നമുക്കറിയാം ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് വരെ എന്തുണ്ട്? അതായത് പ്രമേഹമുള്ള ആൾക്കാരാണ് അല്ലെ. അപ്പൊ അങ്ങനെ കുട്ടികളിലോ കുട്ടികളിലുള്ള പ്രമേഹ രോഗം തടയാൻ കേരള സർക്കാർ കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതി, കേരള സർക്കാരിന്റെ കീഴിലുള്ള കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താന്ന് ചോദിച്ചാൽ എന്താ പറയാ നമ്മള്? മിഠായി എന്നാണ് പറയാ. എന്താ പദ്ധതിയുടെ പേര്? മിഠായി എന്നാണ് പദ്ധതി. ഇനി അടുത്തത് ശ്രുതി മധുരം. അതായത് അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നേരത്തെ ശ്രുതി പറഞ്ഞു അല്ലെ, അതെന്താന്ന് പറഞ്ഞു ശ്രുതി? അതായത് ചെവിയുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ, കേൾവിയുമായി. അതുപോലെ തന്നെ കോട്ടയം ജില്ലയില് കേൾവി ശക്തി പരിമിതരായിട്ടുള്ള ആൾക്കാർക്ക് ശ്രവണ സഹായി വിതരണം ചെയ്തു. ആ പദ്ധതിയുടെ പേരാണ് ശ്രുതി മധുരം. എന്താണ്? ശ്രുതി മധുരം. ഇനി ആരോഗ്യ കുടുംബ ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കാഴ്ചവൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയുണ്ട്. അതിന്റെ പേര് മിഴി എന്നാണ്. എന്താണ്? അതായത് സൗജന്യ കണ്ണട കൊടുക്കാണ്. അതായത് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കുട്ടികൾക്ക്. എങ്ങനെയാണ്? കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക്. അപ്പൊ ആരോഗ്യ കുടുംബ ക്ഷേമ വകുപ്പാണ് അതിന് നേതൃത്വം നൽകുന്നത്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്കാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സൗജന്യമായി എന്ത് കൊടുക്കുന്നു? കണ്ണട കൊടുക്കുന്നു. അടുത്തത് തൂവാല വിപ്ലവം. എന്താണ്? വായുവിലൂടെ പകരണ രോഗങ്ങൾ തടയുന്നതിനായി കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതിയാണ് തൂവാല വിപ്ലവം. കേരളത്തില് എന്താണ് പറഞ്ഞത്? ആരോഗ്യ വകുപ്പ് ആരംഭിച്ച വായുവിലൂടെയുള്ള പകരണ രോഗങ്ങൾ തടയാനുള്ള പദ്ധതിയാണ് തൂവാല വിപ്ലവം കേട്ടോ. വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ഞാൻ നേരത്തെ പറയണ്ടായി ആശാ വർക്കർ അങ്ങനെയൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അല്ലെ, അത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഗ്രാമതല ആരോഗ്യ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും വ്യാപിപ്പിക്കാനുമായി രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി എന്ത്? ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ. വളരെ പ്രധാനമാണ്.
എന്താണ്? ഗ്രാമതല ആരോഗ്യ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുക. ഇപ്പൊ നമ്മൾ കേരള ഗവൺമെന്റിന്റെ കാര്യം പറഞ്ഞു. ദേശീയ തലത്തിലുള്ള എന്താന്ന് പറയുന്നത്? ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി എന്തിന്? ഗ്രാമതല ആരോഗ്യ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനായി. അതിന്റെ പേരാണ് ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ. എന്താണ് ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ എന്ന് പറയുന്നത്? അപ്പൊ ഇത്രയും, ഇത് ഒരു പാർട്ടായിട്ടുള്ളൂ. ഇനിയും കുറച്ചും കൂടെ പഠിക്കാണ്ട്. ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ല. അപ്പൊ അടുത്ത ദിവസം നമുക്ക് ഈ സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ സെക്കൻഡ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാ പരീക്ഷകൾക്കും രണ്ടും മൂന്നും ചോദ്യം വെച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഭംഗിയായിട്ടൊന്ന് പഠിക്കുക കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടമായിച്ചാൽ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.